ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ കുറച്ച് കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഷോർട്സ് വീഡിയോസ് ഡെയിലി ഇടുന്നുണ്ട്, ലോങ് വീഡിയോസൊക്കെ ഇടുന്നത് കുറവായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ക്രിസ്റ്റൽ ബീഡ്സ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഏതൊക്കെയാന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാം. ദാ ഇതേപോലത്തെ കളേഴ്സൊക്കെയാണ് കേട്ടോ എൻ്റെ അടുത്ത് ഉള്ളത്. ദാ ഇത് വന്നിട്ട് റെഡാണ് കേട്ടോ. ഇത് ചെറിയ സൈസാണ്, ബീഡ്സ് വരുന്നത് ചെറിയ സൈസാണ് കേട്ടോ. അപ്പോൾ റെഡാണ്, ഇത് മെറൂൺ കളർ പോലെ കാണുന്നതാണ് കേട്ടോ, പക്ഷേ റെഡ് കളറാണ്. ഇതാണ് മെറൂൺ കളർ കേട്ടോ. കണ്ടോ, രണ്ടും തമ്മിൽ കളറിൽ ചേഞ്ച് ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ ഇട്ട് വെച്ചതാണ് മെറൂൺ കളർ, മറ്റേത് റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ പിന്നെ ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ഒരുപാട് കളേഴ്സ്. ഇത് റൗണ്ട് സൈസാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് ഒരു ത്രികോണം ഷേപ്പ് പോലെ ഇരിക്കും, ഇത് റൗണ്ടാണ്. റൗണ്ടിൽ പിന്നെ ബ്ലൂ കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ തന്നെ ഈ കളറിൽ തന്നെ ഇതാ ഈ കളർ ഈ സൈസും വരുന്നുണ്ട് കേട്ടോ. രണ്ടും സൈസ് വ്യത്യാസമാണ്, ഇതാ ഷേപ്പ് വ്യത്യാസമാണ് കേട്ടോ. റൗണ്ടും വേറൊരു ഇതാ ഇതേപോലത്തെ ഒരു ഷേപ്പാണ് വരുന്നത്. പിന്നെ വൈറ്റ് വരുന്നുണ്ട്. വൈറ്റിൽ ഇതാ ഈ ഷേപ്പ് മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. മറ്റേ റൗണ്ടിൽ വലുതാണ് വരുന്നത്, ചെറിയ സൈസ് മാത്രമേ ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളൂ കേട്ടോ. അതായത് സ്കൈ ബ്ലൂ കളറാണേ. അപ്പോൾ ആർക്കെങ്കിലും ക്രിസ്റ്റൽ ബീഡ്സ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓറഞ്ച് കളറുണ്ട്, ലൈറ്റ് ഓറഞ്ചും ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇത് ബ്ലാക്ക് ആണ്, ബ്ലാക്കിൽ റൗണ്ട് ആണ് കേട്ടോ. ഇത് കുറച്ചും കൂടി ചെറിയ സൈസാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചതും കാട്ടിട്ട് ചെറിയ സൈസാണ് ഇപ്പം ഞാൻ കാണിച്ച ഈ ബ്ലാക്ക് വരുന്നത്. ഇത് ലൈറ്റ് നല്ലൊരു ലൈറ്റ് കളർ ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നല്ല ഒരു നല്ല തിളങ്ങുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇതും അതുപോലത്തെ ഒരു ബ്ലൂ ആണ് കേട്ടോ. പക്ഷെ അത് സ്കൈ ബ്ലൂ ആണ്, ഇത് അല്ലാത്ത ഒരു ബ്ലൂ ആണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല, കളേഴ്സ് ഒക്കെ തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതായത് ഇത് നമുക്ക് കൊലുസൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പുള്ള ക്രിസ്റ്റൽ ബീഡാണ് കേട്ടോ. അതായത് സിൽവർ കളറാണ്, ചെറിയ സൈസാണ്. എല്ലാം കാറ്റലോഗിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കാറ്റലോഗ് ചെക്ക് ചെയ്തിട്ട് എനിക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് അതിൻ്റെ തന്നെ ഒരു ഗോൾഡ് ടൈപ്പാണ് കേട്ടോ. നല്ല ഗോൾഡല്ല, ലൈറ്റ് കളർ ഗോൾഡാണ് കേട്ടോ. പെട്ടെന്ന് കളർ പോകാത്തൊരു ഗോൾഡാണിത്. പിന്നെ ഇത് നമ്മുടെ ചെറിയ നല്ല പഞ്ചാരമുത്തെന്ന് പറയുന്ന ഒരു ടൈപ്പിലുള്ള ബീഡാണ് കേട്ടോ. അത് നല്ല ചെറുതാണ്. നമ്മൾ ഈ ഫർദയിൽ ഡ്രസ്സിലൊക്കെ നമുക്ക് വയ്ക്കാനൊക്കെ നന്നായിരിക്കും. ഹാൻഡ് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ ആ ബീഡ്സ്.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അടുത്ത് കളേഴ്സ്. ഞാൻ ഒന്നും കൂടെ ഞാൻ കയ്യിൽ വെച്ച് കാണിക്കുകയാണ് കേട്ടോ, നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് കാറ്റലോഗ് കാണിച്ചു കൊടുത്തിട്ടും അവർ ഒന്നും കൂടെ ഒന്ന് വിശദമായിട്ട് കാണിക്കാവൂ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഓറഞ്ച് തമ്മിൽ രണ്ടും ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇതാ ഇതേപോലെ ഉണ്ട്. പിന്നെ ബ്ലാക്കിൽ വേറെ ഒരു ടൈപ്പ് ബീഡ്സും ഉണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ വീഡിയോയിൽ എടുത്തിട്ടില്ല, മിസ്സായതാണ് കേട്ടോ. ഇപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. ഇപ്പം ബ്ലാക്ക് വേറൊരു ടൈപ്പുണ്ട്, കരിമണി ബ്ലാക്ക് മുത്തെന്ന് പറയില്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ട് കേട്ടോ, ചെറുത്. ഇത് വലിയ സൈസാണ് കേട്ടോ. ക്രിസ്റ്റൽ ബീഡ് വരുന്നത് സ്കൈ ബ്ലൂ കളറാണ്, കുറച്ച് വലിയ സൈസാണ് കേട്ടോ. പിന്നെ അതിൻ്റെ റെഡ് ഉണ്ട്, വൈറ്റും ഉണ്ട്. പിന്നെ നല്ല ഒരു പിന്നെ ഡാർക്ക് ബ്ലൂവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ക്രിസ്റ്റൽ ബീഡ്സ് മാത്രം കാണിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലോട്ടൊന്ന് വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പോൾ റേറ്റും ബാക്കി കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നതാണ്. ചെറിയ തരം ക്രിസ്റ്റൽ ബീഡ്സിനൊക്കെ ഒരു ലെയറിന് 16 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank.